എന്ന് മാത്രമല്ല, ഒരു ഒരു കഥയിലും സമ്മതിക്കുന്നില്ലേ. അവസാനം പല തരത്തിൽ പറഞ്ഞു നോക്കിയിട്ട് സമ്മതിക്കാണ്ട വന്നപ്പം നമ്മുടെ രാമൻ ഒരു രഹസ്യ വർത്തമാനം ആരോട് പറഞ്ഞു? ഭരതനോട് പറഞ്ഞു. ഭരത, രാജ്യം നിന്റേതാ, അച്ഛൻ എന്നോട് പറഞ്ഞു പറഞ്ഞില്ലേ നീ നോക്കരുത്, അച്ഛൻ്റെ വാക്യം പ്രധാനമാണ്. എന്താ ജ്യേഷ്ഠൻ ഇങ്ങനെ പറയണേന്നറിയോ? പണ്ടേ ഞാൻ പറയാം, അതായത് ഇതാണ് ആ പഴയ രഹസ്യം, കേട്ടോളൂ. പുരാ ഭ്രാത പിതാ നസ്സ, നോക്കൂ, മാതരം തേ സമുദ്വഹൻ മാതാമഹേ സമാശ്രൗഷിയിൽ രാജ്യശുൽക്കമനുത്തമം. ഏതാ വർത്തമാനം? ഇത് ഇത്ര നേരം നമ്മൾ കേട്ടിട്ടില്ല, ഒരു രഹസ്യം. എന്താ പറഞ്ഞത്? പുരാ ഭ്രാത, അതേ ഉണ്ണി, അനിയ, ഭ്രാത നമ്മുടെ അനിയ ഉണ്ണിയെ, പണ്ട് നമ്മുടെ അച്ഛൻ നഃപിത, നമ്മുടെ അച്ഛനെ തേ മാതരം സമുദ്വഹൻ, നിന്റെ അമ്മ കൈകേയി ചെറ്റില്ലേ, കൈകേയി ചിറ്റ, കൈകേയി ചെറിയമ്മയെ വെളിയഴിക്കണ സമയത്ത് മാതാമഹേ സമാശ്രൗഷിയിൽ മുത്തശ്ശനൊരു വാക്ക് കൊടുത്തായിരുന്നു. എന്താണെന്നറിയോ? രാജ്യശുൽക്കം അനുത്തമം, ആ കൈകേയിക്കുണ്ടാവണ മകന് രാജ്യം കൊടുത്തോളാന്ന്. എന്താ പറഞ്ഞത്? പണ്ട് നിന്റെ അമ്മയെ നമ്മുടെ അച്ഛൻ വെളിയഴിച്ചില്ലേ, കൈകേയമ്മയെ വെളിയിച്ചപ്പോൾ അങ്ങനെ ആ കൈകേയി ചെറിയമ്മയ്ക്കൊരു വാക്ക്, കൈകേയി ചെറിയമ്മയ്ക്കല്ല, കൈകേയി ചെറിയമ്മയുടെ അച്ഛന്, അതായത് എൻ്റെ മുത്തശ്ശന് ഒരു വാക്ക് കൊടുത്തായിരുന്നു, ആ രാജ്യം കൊടുത്തോളാന്ന്. അത് നിനക്കറിയോ ചോദിച്ചു ഭരതൻ. ഇത് ഈ വർത്തമാനാണ്, ഈ വർത്തമാനം രാമൻ എങ്ങനെ മനസ്സിലായി? കൈകേയിയെ വെളിയഴിക്കുമ്പോൾ രാമനില്ലല്ലോ, ശരിയല്ലേ? ഇത് ഇതെങ്ങനെ മനസ്സിലായി രാമന്? ഇതുവരെ ഈ വർത്തമാനം രാമന്റെ വായെന്ന് നമ്മൾ കേട്ടിട്ടുമില്ല, കൈകേയിയും പറഞ്ഞിട്ടില്ല. കൈകേയിയുടെ വായെന്ന് കേട്ടു, അശ്വപതിയുടെ വായെന്ന് കേട്ടു, യുധാജിത്ത് പറയുന്നത് കേട്ടു, ദശരഥന്റെ വായെന്ന് നമ്മൾ കേട്ടു. ഇപ്പം രാമന്റെ വായെന്ന് നമ്മൾ കേൾക്കുക. എന്ത്? പണ്ട് നമ്മുടെ അച്ഛൻ എൻ്റെ അമ്മയെ വെളിയഴിക്കുമ്പോൾ ഇങ്ങനെ ഒരു വർത്തമാനം മുത്തശ്ശനോട് പറഞ്ഞായിരുന്നു, അതനുസരിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. ഇതെങ്ങനെ അറിഞ്ഞു ഭരതൻ? അല്ലെ ഈ രാമൻ ഇതെങ്ങനെ മനസ്സിലാക്കി? ഇത് എവിടുന്ന് കിട്ടി? നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. മുമ്പ് രാമനെ രാജ്യാഭിഷേകം ചെയ്യാനായിട്ട് തീരുമാനിച്ച സമയത്ത് രാമനെ ഒരു തവണ വിളിച്ചു വരുത്തി, എന്നിട്ടൊരു കാര്യം പറഞ്ഞ് പറഞ്ഞയച്ചു. പിന്നീട് അകത്ത മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. ആ കാര്യത്തിൽ ചിലതും കൂടി പറഞ്ഞു എന്ന് പറഞ്ഞു. ആ കൂട്ടത്തിൽ പറഞ്ഞതാവണം ഏത്? ഈ വർത്തമാനം. അതായത് ഭരതനെ കുറിച്ചൊക്കെ ശങ്ക ശങ്ക ഇങ്ങനെ പറഞ്ഞപ്പം ചിലപ്പോൾ രാമൻ എന്ത് പറഞ്ഞിട്ടുണ്ടാവും? ഏട്ടാ എന്നാ അല്ല അച്ഛാ എന്നാൽ ഉണ്ണിക്ക് രാജ്യം കൊടുക്കുമോ? ആർക്ക്? ഭരതന് രാജ്യം കൊടുക്കുമോ എന്ന് ആര് പറഞ്ഞിട്ടുണ്ടാവും? രാമൻ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോഴാണ് രാജാവ് എന്ത് പറഞ്ഞത്? അങ്ങനെ നീ പറയരുത്, ഞാനാ പറയുന്നത്, എൻ്റെ വാക്യം നീ പരിപാലിക്കണം. കാരണം എന്താണെന്നറിയോ? രാജാവ് എല്ലാവരെയും അറിയിച്ചു കഴിഞ്ഞു. എന്ത്? രാമനെ രാജാവാക്കുന്ന എല്ലാവരെയും അറിയിച്ചു എന്ന് മാത്രമല്ല, ഒടുക്കാണ് ആരെ അറിയിച്ചത്? രാമനെ അറിയിച്ചത്. ആ സമയത്ത് രാമൻ എനിക്ക് രാജ്യം വേണ്ടാന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞാൽ ആര് നാണം കെടും?
ഏ ദശരഥനൊരു മോശക്കാരന മോശക്കാരനാവില്ലേ? എന്താ കാരണം? മക്കളൊന്നും അച്ഛൻ പറഞ്ഞാൽ കേൾക്കാത്ത കഥയുള്ളവരാണെന്ന് പറയില്ലേ? അപ്പൊ അതാർക്കിഷ്ടല്ല, രാമന് ഇഷ്ടമല്ല. അതുകൊണ്ടാവണം രാമൻ ആ സമയത്ത് എനിക്ക് രാജ്യം വേണ്ട എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ് പോവാണ്ടിരുന്നത്. ഇല്ലെങ്കിൽ ഈ വർത്തമാനം ഈ രാമൻ അറിയണമെങ്കിൽ ദശരഥൻ പറയാതെ അറിയില്ലല്ലോ, അറിയില്ല. അതൊന്ന്. പിന്നെ മാത്രമല്ല, കൈകേയിക്ക് ഈ വർത്തമാനം അറിയോ ഇല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. എന്താ കാരണം? കൈകേയിക്ക് ഈ വർത്തമാനം അറിയോ അറിയും വെച്ചാൽ കൈകേയി ഒരു ലോ പോയിന്റിൽ നിൽക്കുകയായിരുന്നു. ആ ലോ പോയിന്റ് എന്തോ കൈകേയിക്ക് വലിയൊരു ലോ പോയിന്റ് ആയിരുന്നു. പക്ഷെ കൈകേയിക്ക് അതറിയില്ല. എന്താ കാരണം? കൈകേയിയെ വേളിയിക്കുമ്പോഴാണ് ഈ വർത്തമാനം രാജാവും മുത്തശ്ശൻ അതായത് അശ്വപതിയും കൂടി കരാറുണ്ടാക്കിയതെങ്കിലും അശ്വപതി ആരോടത് പറഞ്ഞിട്ടില്ല, കൈകേയിയോട് പറഞ്ഞിട്ടില്ല. ദശരഥനും സിനിമയ്ക്കൊക്കെ പോകുമ്പോൾ കൊണ്ടുപോവെങ്കിലും ഇതാരോട് പറഞ്ഞിട്ടില്ല. കൂട്ടത്തിലെ കാമുകിയായിട്ടും കാമിനിയായിട്ടും കൊണ്ട് നടക്കുമ്പോഴും കൈകേയിയുടെ വശംവദനായിട്ട് നടക്കുമ്പോഴും ഈ ഒരു വർത്തമാനം ആരോട് പറഞ്ഞിട്ടില്ല, കൈകേയിയോട് പറഞ്ഞിട്ടില്ല. പിന്നെ ഒന്നും കൂടി പറയാം, പണ്ട് പായസം കിട്ടിയപ്പം ഭാഗം വെച്ചത് എങ്ങനെയാണ്? പായ അതാ പായസം ഭാഗം വെപ്പ് നല്ലോണം കയ്യിൽ വെച്ചോളൂ, പിന്നീടും വേണ്ടി വരുമെന്ന് പറഞ്ഞത്. പായസം കിട്ടിയപ്പം ഭാഗം വെച്ച് നേരെ പകുതി കൗസല്യക്ക് കൊടുത്തു, പിന്നുള്ള പകുതിയെ വീണ്ടും രണ്ടാക്കിയിട്ട് കാൽഭാഗം സുമിത്രയ്ക്ക് കൊടുത്തു. ഇങ്ങനൊരു കാൽഭാഗമുണ്ട്. ആ കാൽഭാഗം ചട്ടുകം കൊണ്ട് വീണ്ടും ഭാഗിച്ചിട്ട് രണ്ടാക്കിയിട്ട് എന്ത് ചെയ്തു? ആ കാൽഭാഗത്തിന്റെ പകുതി കൈകേയിക്ക് കൊടുത്തു. ഇനി എത്രയുണ്ട് ഉരുളിയില്? ആ ആകെയുള്ളതിന്റെ കാൽഭാഗത്തിന്റെ പകുതിയില്ലേ, ആ പകുതി രാജാവ് ഒന്ന് ആലോചിച്ചിട്ട് ആർക്ക് കൊടുത്തു എന്നാ പറഞ്ഞത്? സുമിത്രയ്ക്ക് കൊടുത്തു. അപ്പൊ എന്താവും ആലോചിച്ചിട്ടുണ്ടാവുക? പിടികിട്ടിയോ? അപ്പൊ ദശരഥന് ഇത് ആദ്യമേ കുറേശ്ശെ ബോധ്യമുണ്ട്, ഈ പ്രതിജ്ഞ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടാവുകൊണ്ട് അദ്ദേഹം വേവലാതിപ്പെട്ടത്. ഇല്ലെങ്കിൽ രാമനെ രാജാവാക്കി കാണൽ മാത്രമേ എനിക്ക് ഇനി ഒന്നുള്ളൂ, വേറെ ഒന്നുമില്ല, അത് കാണാൻ എനിക്ക് സാധിക്കുമോ, വയസ്സായി വയസ്സായി എന്ന് ഇടയ്ക്കിടയ്ക്ക് ആര് പറയണ്ടായിട്ടുണ്ട്, ദശരഥൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ രാമനെ രാജാവാക്കണം എന്നുള്ളൊരു ധൃതിയിലാണ് തീരുമാനിച്ചത്. ത്വരയാ ത്വരയാന്ന് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. ധൃതിയിൽ തീരുമാനിച്ചു എന്ന് മാത്രമല്ല, പെട്ടെന്ന് എല്ലാവരും അറിയിച്ച് എല്ലാവരെയും വരുത്തി. എന്നാലോ കേകയ രാജാവിനെ അറിയിച്ചില്ല, ജനകനെ അറിയിച്ചില്ല. കേകയ രാജാവിനെ അറിയിക്കാണ്ടിരിക്കാൻ കാരണം എന്താണ്? ഇനി അദ്ദേഹം ഇതിന്റെ ഇടയിൽ കയറി വന്ന് അന്നത്തെ ആ വാക്കങ്ങ് മറന്നോ രാജാവെന്ന് ചോദിച്ചാൽ ആക്ക മോശമാവും. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം പശ്ചാത്തവും ശ്രോഷ്യത പ്രിയം. പിന്നെ അവരറിഞ്ഞു രാമൻ രാജാവായി താൻ കൊണ്ട് പോകുന്ന രാമന്റെ കയ്യിൽ അധികാരം എത്തിയില്ലേ, അപ്പൊ പിന്നെ ഇവര് വന്ന് എന്ത് പറഞ്ഞാലും നമുക്ക് വിഷമല്ല. രാജാവിന്റെ തലേന്ന് എന്തൊഴിഞ്ഞു കിട്ടി? ആ അതൊഴിഞ്ഞു കിട്ടി, ആ വാക്യം ഒഴിഞ്ഞു കിട്ടി. രാമൻ രാജാവ് എല്ലാവർക്കും ഇഷ്ടമാണ്, ഞാൻ ബില്ല് പാസ്സാക്കിയതാണ് സഭയിലെന്ന് ആർക്ക് പറയാം? ബില്ല് പാസ്സായതാണ്, എല്ലാവരും കൂടി വോട്ടിനിട്ടിട്ട് പാസ്സാക്കിയിട്ട് രാമനെ രാജാവാക്കി. അതാണ് രാജാവ്. ആ വർത്തമാനം സഭയിൽ പറഞ്ഞ് എല്ലാവരെയും കൊണ്ട് അംഗീകരിപ്പിച്ചിട്ട് എന്തുകൊണ്ട് നിങ്ങൾ രാമനെ അംഗീകരിക്കണമെന്ന് കുത്തി കുത്തി ചോദിച്ച് അതിന് കാരണം കൂടി അവരെ കൊണ്ട് വിശദീകരണം പറയിപ്പിച്ചിട്ടാണ് എന്ത് തീരുമാനിച്ചത്?
രാമനെ രാജ. ഇതൊക്കെ നമ്മൾ കേട്ടതാണ്, മനസ്സിലായില്ലേ? എന്നിട്ടാണ് രാമനെ രാജാവാക്കിച്ചത്. അപ്പൊ എന്നിട്ട് ത്വരയാ ത്വരയാ എന്ന് പറഞ്ഞു. അപ്പൊ എന്താ വെച്ചാലേ ഈ കൈകേയിയുടെ അച്ഛനെ അറിയിക്കണ്ടെന്നേ വിചാരിച്ചുള്ളൂ. അപ്പൊ കൈകേയിയുടെ അച്ഛനെ മാത്രം അറിയിക്കാണ്ടിരുന്നാൽ ഇപ്പൊ പറഞ്ഞ സംശയം എല്ലാവർക്കും ബലവും ബലാവും. ഏത് ബലവും? കൈകേയിയുടെ അച്ഛൻ വന്ന് ചോദിക്കുമോ എന്ന് വിചാരിച്ച ബലം വരില്ലേ? അപ്പൊ അത് ബലാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ജനകനെയും വിളിക്കാണ്ടിരുന്നത്. എന്താ കാരണം? എന്താ കൈകേയിയുടെ അച്ഛനെ മാത്രം വിളിക്കാണ്ടിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ എന്താ പറയണം? ജനകനെയും വിളിച്ചിട്ടില്ലല്ലോ, അപ്പൊ എനിക്ക് പക്ഷപാതമൊന്നും ഇല്ല എന്ന് ആരെ അറിയിക്കണം? അതിനാണ് ദശരഥൻ ആ പണി ചെയ്തത്. മനസ്സിലായില്ലേ? ത്വരയാ ചാനയാ മാസം ധൃതി കൊണ്ട് വരുത്താൻ പറ്റുന്ന അതിനേക്കാളും ദൂരെയുള്ളവരൊക്കെ ധൃതിയിൽ വന്നിട്ടുണ്ട്. അപ്പൊ എന്താ പേരെ വരുത്താഞ്ഞത്? ഇപ്പൊ എന്തോ ചെറിയ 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 എന്തോ ഇതൊക്കെയാണ് കാരണം. അപ്പൊ അത് അതിപ്പോ പൂർത്തിയായി. എന്താ പറഞ്ഞത്? പണ്ട് എൻ്റെ അമ്മയെ അച്ഛൻ വേളിയൊഴിക്കും ഇങ്ങനെ ഒരു വർത്തമാനം പറഞ്ഞു. അതുകൊണ്ടാ ഉണ്ണി. അപ്പൊ രാമൻ നല്ല പാകതയിൽ കണക്കാക്കിയിട്ടാണ് ഒക്കെ മനസ്സിരുത്തിയത്. രാമൻ വേഗം കാട്ടിക്ക് പോകുന്നതും വർത്തമാനമൊക്കെ പറഞ്ഞപ്പോൾ അപ്പൊ ഭരതനോട് എന്നിട്ടും ഭരതൻ എന്ത് കേട്ടില്ല? ആയിക്കോട്ടെ, അങ്ങനെ അങ്ങനെ കരാറൊക്കെ ഉണ്ടായിരുന്നു വെച്ചാലും ഞാൻ എൻ്റെ കയ്യിൽ വന്ന രാജ്യം ജ്യേഷ്ഠന് തരാൻ പാടില്ല എന്നൊന്നും കരാറില്ലല്ലോ. പിന്നെ ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ, അപ്പൊ അശ്വപതി മഹാരാജാവ് എന്താ ഇത് അറിഞ്ഞിട്ടും അതിനനുസരിച്ചിട്ട് അവകാശം ചോദിക്കാഞ്ഞത്? ഇങ്ങനെ ദശരഥ മഹാരാജാവ് അശ്വപതിയുടെ മകളെ വേളിയൊഴിക്കുമ്പം ഇങ്ങനെ ഒരു കരാറ് വെച്ചു വെച്ചാൽ ഈ അശ്വപതി ചോദിക്കണ്ടേ ഇങ്ങനെ എന്തുകൊണ്ട് എന്ന് പറഞ്ഞ് അശ്വപതി മഹാരാജാവോ യുധാജിത്തോ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടേ ഇല്ല. കാരണം എന്താണെന്നറിയോ? അശ്വപതി ഒരു വലിയ മഹാത്മാവാ. നമ്മൾ വിചാരിച്ച മാതിരി ഒരു കൈകയുടെ തലത്തിലൊരു ഒരു ഒരു താഴ്ന്ന തരത്തിൽ ചിന്തിക്കുന്ന ആളല്ല ആര്? അശ്വപതി. അശ്വപതിക്ക് നല്ലോണം അറിയാം ആരെക്കുറിച്ച്? രാമന്റെ മഹിമയും വലിയ കേമത്തരും ആ രാമന്റെ വലിയൊരു വെളിച്ചം നല്ലോണം അറിയുന്ന ആളാണ് അശ്വപതി. മാത്രല്ല ഈ രാമനോട് അനിയന്മാർക്കുള്ള ഹൃദയവും നല്ലോണം അറിയുന്ന ആളാണ് ആര്? അശ്വപതി. അങ്ങനെയുള്ളൊരു നല്ലൊരു സാഹോദര്യത്തിൽ എന്തിനാ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് വെറുതെ? ഭരതന് രാജ്യം കൊടുത്താൽ ആ കുട്ടി വാങ്ങില്ല എന്നുള്ള കാര്യം അദ്ദേഹം ആ കുട്ടിയുടെ സ്വഭാവം കൊണ്ട് ആരും മനസ്സിലാക്കിയിട്ടുണ്ട്. ജ്യേഷ്ഠനെ വിട്ടിട്ട് രാജ്യമോ പദവിയോ ഒന്നും ജീവൻ പോലും ആർക്ക് വേണ്ടതില്ല, ഭരതനോ ശത്രുഘ്നനോ ലക്ഷ്മണനോ വേണ്ടതില്ല എന്ന അനുഭവം കൊണ്ട് മനസ്സിലാക്കിയ ആളാണ് അശ്വപതി യുധാജിത്ത്. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് അന്ന് അങ്ങനെ പറഞ്ഞു വെച്ചാലും പിന്നീട് നമ്മൾ ചില വാക്കൊക്കെ പണ്ട് ചോദിക്കും, പിന്നീട് നമ്മൾ അതിനെക്കുറിച്ച് മിണ്ടില്ല. എന്താ കാരണം? നല്ലോണം പോട്ടേച്ചിട്ട്. എന്തായിട്ട് പോട്ടേച്ചിട്ട്? അശ്വപതിയുടെ മഹിമ. ഇതൊക്കെയാണ്. ഇപ്പൊ ഏതാണ്ട് ഒരു യുക്തിയുക്തമായ കാര്യം മനസ്സിലായില്ലേ? പായസം ഭാഗം ഇപ്പം നിങ്ങൾ തുടങ്ങണ്ട ചിന്ത. പിന്നെ ആ രാജാവിന്റെ ധൃതി, ആ അഭിഷേകത്തിന്റെ ധൃതി കൂട്ടലും ആ പ്രകാരങ്ങളൊക്കെ കൂടി നാളെ തന്നെ ആയിക്കോട്ടെ, നാളെ തന്നെ ആയിക്കോട്ടെ. എന്താ പറഞ്ഞത്? നാളെ തന്നെ. എന്താ വെച്ചാൽ കൈകേയിയുടെ അടുത്ത് വിവരം എത്തിയിട്ട് കൈകേയി കുത്തിത്തിരിപ്പുണ്ടാക്കണതിൻ്റെ മുമ്പ് ഈ സാധനം നീ തലയിൽ വെച്ച് കിട്ടിയാൽ മതി. ആരുടെ? രാമന്റെ. എന്നാ പിന്നെ പിറ്റേന്ന് കൈകേയി എന്ത് ചെയ്താലും അതൊന്നും ഇവിടെ ഏൽക്കില്ല. പക്ഷെ അതിൻ്റെ ഇടയ്ക്കാണ് സംഗതിയൊക്കെ താറുമാറായത്. ഇപ്പൊ ഇതാണ് വാല്മീകി രാമായണം. ഇപ്പൊ നമുക്ക് രാമകഥയുടെ ഒരു രാമകഥ ഒരു റിയലിസ്റ്റിക് ആണെന്ന് മനസ്സിലായില്ലേ? റൊമാൻറ്റിക് അല്ലാന്ന്, വളരെ യഥാതഥമായ ശ്രീരാമചരിതം ആണ് എന്ത് വാല്മീകി രാമായണം എന്ന് മനസ്സിലാക്കി വെക്കൂട്ടോ സിദ്ധാന്തമായിട്ട്. അങ്ങനെ അച്ഛൻ ഇതൊക്കെ പറഞ്ഞു. എന്നിട്ടൊന്നും അവസാനം പറഞ്ഞു എന്താ വെച്ചോ, അച്ഛൻ മകൻ എന്നൊക്കെ പറഞ്ഞ പുത്രൻ എന്നൊക്കെ പറയുന്നത് ആരെയാന്നറിയോ? പുന്നാമനോ നരകാൽ യസ്മാൽ പിതരം ത്രായതേ സുത തസ്മാൽ പുത്ര ഇതി പ്രോക്ത പിതൃൻ യത് പാതി വാസുത, പുത്ത് എന്ന പേരായിട്ട് നരകമുണ്ട്. എന്താ പേര്? പുത്ത് എന്ന നരകത്തിന്റെ പേര്. ഈ പുത്ത് എന്ന് പറഞ്ഞ നരകത്തിൽ നിന്ന് അച്ഛനെ രക്ഷിക്കണോനാണ് ആര്? മകൻ. അതുകൊണ്ടാണ് പുത്രൻ എന്ന പേരിന്റെ പുത്ത് എന്നുള്ളതിനോട് പ്രത്യേകം ഞാൻ പുത്രൻ എന്നുള്ള പേരാകുവാനേ പുത്രൻ എന്നാണ്. അത് നമ്മുടെ എഴുത്തച്ഛന്റെ ഭാഷയാണ് നല്ലത്. പുന്നാമമാകും നരകത്തിങ്കൽ നിന്നു താതനെ ത്രാണനം ചെയ്യുകയാൽ പുത്രൻ എന്നുള്ള നാമം വിധിച്ചു ശതപത്രസമുദ്ഭവൻ. വെക്കതായില്ലേ എത്ര വെറുപ്പാട് എഴുത്തച്ഛന്റെ ഭാഷ. പുന്നാമമാകും പുത്ത് എന്ന് നാമമുള്ളതായ പുത്ത് എന്ന പേരായ നരകത്തിൽ നിന്ന് താതനെ ത്രാണനം ചെയ്യുകയാൽ പുത്രൻ എന്നുള്ള നാമം വിധിച്ചു ശതപത്ര സമുദ്ഭവൻ. ബ്രഹ്മാവ് അങ്ങനെ പുത്രൻ, പുത്രൻ ചാപ്പ എന്താ? അച്ഛനെ പുത്ത് എന്ന് പറഞ്ഞ നരകത്തിൽ നിന്ന് രക്ഷിക്കൊണ്ടാണ് പുത്രൻ എന്ന് പേരുണ്ടായതെന്നാ പേര് പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇങ്ങനെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു ഇവരിങ്ങനെ ഇരിക്കുന്ന സമയത്ത് പലതരത്തിലുള്ള ചർച്ചകൾ ധാരാളം വന്നു. അവിടെ പലരും ഉണ്ടല്ലോ കൂടെ. ഇവരെല്ലാവരും കൂടി ചർച്ച ചെയ്ത് തീരുമാനിച്ചിരിക്കുന്ന സമയത്താണ് അവസാനം ഇപ്പൊ എന്തേ പറയണ്ടു, ഭരതൻ അതിൻ്റെ ഇടയ്ക്കൊരു പണി ചെയ്തു. എന്താ ചെയ്തു വെച്ചാൽ ഭരതൻ പറഞ്ഞു, അങ്ങ് കൊട്ടാരത്തേക്ക് വന്നില്ല വെച്ചാൽ ഞാൻ ഇവിടെ പ്രായോപവേശം കൊള്ളുന്നു പറഞ്ഞു. എന്ത് കൊള്ളുന്നു? പ്രായോപവേശം കൊള്ളും. ലക്ഷ്മണ ദർഭ കൊണ്ടുവരുമെന്നും പറഞ്ഞു. ലക്ഷ്മണൻ കൊണ്ടുപോയി കൊടുത്തില്ല. എന്ത് നല്ലതിനല്ലല്ലോ ഇപ്പൊ പുറപ്പാട്. അപ്പൊ കൊണ്ടുവന്ന് അപ്പൊ വിളിച്ചു ദർഭ കൊണ്ടുവരുമെന്നും പറഞ്ഞു. അവസാനം ആരും കൊണ്ടുവരുന്നില്ല കണ്ടപ്പം ഭരതൻ തന്നെ പോയി അടുക്കളയിൽ പോയി ദർഭയൊക്കെ എടുത്തുകൊണ്ട് വന്നു. എന്താ കാരണം? ദർഭ ദർഭ മനസ്സിലാവില്ല. ഉണങ്ങി ദർഭപ്പുല്ല് ദർഭപ്പുല്ല് കൊണ്ടുവന്ന് മുറ്റത്ത് കൊണ്ടുപോയിട്ട് അങ്ങനെ വിരിച്ചിട്ട് ആ വെയിലത്തിരുന്നു, ഞാൻ ഇനി അങ്ങ് കൊട്ടാരത്തേക്ക് വന്നാലേ ഊണഴിക്കുള്ളൂ, ഇവിടുന്ന് നീക്കുള്ളൂ എന്നും പറഞ്ഞു. അപ്പൊ എന്താണ്ടായി ചോദിച്ചാൽ രാമല്ലേ രാമൻ അടുത്തേക്ക് ചെന്നിട്ട് ചോദിച്ചു, അല്ല ഉണ്ണി, ഇതിപ്പോ എന്തിനുള്ള പുറപ്പാടാ? ഈ ഇരുത്തം ആർക്ക് പറഞ്ഞതാ? ക്ഷത്രിയനോ ബ്രാഹ്മണനോ? ഇത് പ്രായോപവേശം കൊള്ളാൻ അവകാശം ബ്രാഹ്മണനേ ഉള്ളൂ. ഈ ബ്രാഹ്മണന് ഉള്ള അവകാശം അപ്പൊ നീ ചെയ്യണത് ക്ഷത്രിയ എങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ചെയ്യാൻ പാടില്ല ഉണ്ണി, ചെയ്തത് പാപായി, പ്രായശ്ചിത്തം ചെയ്യുമെന്നും പറഞ്ഞു. അപ്പോഴേക്ക് ഭരതൻ ചാടി എണീറ്റ് ദർഭയൊക്കെ കൊണ്ടുപോയി അപ്പുറത്ത് കൊണ്ടുപോയി വെച്ച് കാലും മുഖം കഴുകി, അയ്യോ വലിയേട്ട എന്താ ചെയ്യാ ചോദിച്ചു. ആ നിവൃത്തിയിൽ അപകടം ചെയ്തില്ലേ? ഉണ്ണി പോയിട്ട് വേഗം കിണ്ടിയെടുത്ത് കാലും മുഖം കഴുകി കാല് കഴുകി ആചമിച്ച് വന്ന് എന്നെ ഒന്ന് തൊട്ടോളോ ശുദ്ധായിക്കോളുന്നു. ആരെ തൊട്ടോളൂന്ന് എന്താ പറഞ്ഞു? മാംസ്പൃശ, എന്നെ ഒന്ന് തൊട്ടോളൂ ശുദ്ധായിക്കോളെന്നും പറഞ്ഞു. അപ്പൊ അതൊക്കെ ചെയ്തു ശുദ്ധായി. എന്തോ പറഞ്ഞിട്ട് ആരും കേൾക്കണില്ല. പല തരത്തില് ചർച്ച എങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടൊന്നും ഏയ് ഒരു തരത്തിലും കേൾക്കണില്ല. അവസാനം എന്താ ഉണ്ടായി ചോദിച്ചാൽ പറഞ്ഞു, എനിക്കിനി ഇത്രയേ ഉള്ളൂ. എന്താന്ന് വെച്ചോണ്ടോ ഈ പറയാൻ, അങ്ങ് ഞാൻ പതിനാല് കൊല്ലം തീരുമ്പം ഞാൻ കൊട്ടാരത്തേക്ക് വരും, അന്നുണ്ണിയെ ഞാൻ അവിടെ ഉണ്ടാവും, പേടിക്കണ്ടെന്നും പറഞ്ഞു. കരഞ്ഞ കണ്ണീരോടുകൂടി തൊഴുതിട്ടൊന്നും രൂപം കിട്ടണില്ല എന്ന് കണ്ടപ്പം അവസാനം പറഞ്ഞു, എന്നാ ഞാൻ ഞാനിനി എന്ത് ചെയ്യും? ആര് ചോദിച്ചു? ഭരതൻ. എനിക്കൊന്നേ പറയാനുള്ളൂ, രാജ്യം ഞാൻ വാഴില്ല, രാജ്യത്തെ കസേരയിൽ ഞാൻ ഇരിക്കില്ല, പതിനാല് കൊല്ലം അങ്ങയുടെ രാജ്യം ഞാൻ നോക്കി നടത്തിക്കോളാം. എന്താ നടത്തിക്കോളാം?
നോക്കി നടത്തിക്കോളാം, അതിനെനിക്കൊരു സാധനം വേണം, അത് രണ്ടും ഇങ്ങോട്ട് തരണം എന്നും പറഞ്ഞു. എന്നിട്ട് എന്ത് ഏത് രണ്ടും? ആ ഭരതൻ കൊണ്ടുവന്ന രണ്ട് മെതിയടി അങ്ങോട്ട് കൊടുത്തു. ആ കാലുമ്പത്തെ രണ്ടെണ്ണം അങ്ങോട്ട് വാങ്ങി. മെതിയടി പറഞ്ഞാൽ മനസ്സിലാവില്ല ചെരുപ്പേ, ആ മെതിയടി ഇങ്ങോട്ട് വാങ്ങി, എനിക്കത് തരണം എന്നും പറഞ്ഞു. അതുകൊണ്ട് എന്താ വേണ്ടു വെച്ചാൽ അതായിട്ട് ഞാൻ പോവുക, എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടോ, അല്ലാതെ കണ്ട് എനിക്കില്ല ഒരു കഥ കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആ രാമന്റെ ആ കാൽക്കൽ ചേർത്തതായ ആ ഒരു മെതിയടിയില്ലേ അതങ്ങോട്ട് വാങ്ങി. തത ശിരസി കൃത്വാതു പാതുകേ ഭരതസ്തദ്വാ. ആ പാ സാധാരണ ചെരുപ്പൊന്നും നമ്മൾ തലയിൽ വെക്കാറില്ല. ഉവ്വോ, ഭരതൻ ആ ചെരുപ്പെടുത്ത് തലയിലേക്ക് വെച്ചു. എന്താ അത് വല്യേട്ടനാണേ. ആ പാതുകങ്ങൾ ഇങ്ങോട്ട് വാങ്ങി തലയിലേക്ക് ഏറ്റി പിടിച്ചിട്ട് ജ്യേഷ്ഠ എന്നാ ഞങ്ങള് അനുവാദം തരണം, ഉണ്ണി പോയിക്കോളൂ. പതിനാലാമത്തെ ദിവസം വെളിച്ചാവുമ്പം, അല്ലെ പതിനാല് കൊല്ലം കഴിഞ്ഞ ആ ദിവസം വെളിച്ചാവുമ്പം ഞാൻ എവിടെ ഉണ്ടാവും? അയോധ്യയിലുണ്ടാവും. ഉണ്ടാവില്ലേ ചോദിച്ചോ? ഉണ്ടാവും. ഇല്ലെങ്കിലോ? ഇല്ലെങ്കിൽ തെക്കേ മുറ്റത്തെ നാട്ടുമാവ് എന്താ ആ അത് ഞാൻ നേരെയാക്കുന്നും പറഞ്ഞു. എന്നുവെച്ചെന്താ, തെക്കേ മുറ്റത്തെ നാട്ടുമാവ് വെട്ടിക്കീറി കത്തിച്ച തീയിൽ ഞാൻ ചാട. ഉണ്ണിയെ ഉണ്ടാവില്ല, മരാമന്റെ വാക്ക് വാക്കാണ്, അതൊക്കെ അറിയാട്ടാന്നും പറഞ്ഞു നമസ്കരിച്ചു. അങ്ങനെ എല്ലാവരും യാത്രയാക്കി, അമ്മമാരെയൊക്കെ യാത്രയാക്കി. ഭരതനെ രാമൻ പ്രത്യേകമായിട്ട് അടുത്തേക്ക് വിളിച്ച് ഉപദേശിച്ചു. എന്താ ഉപദേശിച്ചെന്നറിയോ? ഉണ്ണിയെ, നീ ഇനി അമ്മയെക്കുറിച്ചൊന്നും ഇങ്ങനെ അത അന്തല്യായ പറയരുത് കേട്ടോ. ഭരദ്വാജൻ പറഞ്ഞ മാതിരി. എന്താ പറഞ്ഞത്? അമ്മയെക്കുറിച്ചൊന്നും. കൗസല്യാദേവിയെ നമസ്കരിച്ചു, കൈകേയി ചെറിയമ്മയെ നമസ്കരിച്ചു. നല്ലോണം കൈകേയിയുടെ അടുത്ത് പോയിട്ടും രാമൻ നമസ്കരിച്ചു. ചെറിയമ്മയെ പരിഭവം രാമനെ കൈ വാസ്തവം പറഞ്ഞാൽ കൈകേയി ഇപ്പോൾ വല്ലാത്തൊരു സ്ഥിതിയിലാണ്. എന്താ കാരണം? കൈകേയിയുടെ സ്ഥിതി പറയാണ്ടിരിക്കുക നല്ലത്. മുമ്പിൽ നിന്നൊക്കെ ആൾക്കാർ കാണുമ്പോൾ തമ്പുരാട്ടിയെ തമ്പുരാട്ടിയെ എന്നൊക്കെ, പിമ്പിൽ നിങ്ങൾ കല്ലൊക്കെ എടുത്ത് എറിയാൻ നോക്കുക ആൾക്കാർ. ആ കൈകേയി കാണാണ്ടാണ്. പക്ഷെ ചില്ല് കാറിന്റെ ചില്ലിക്കൂടി ആരിത് കാണും, തൻ്റെ നേരെ പൊന്തിക്കണതൊക്കെ കാണും. അങ്ങനെ നിന്ദയായി എല്ലാവർക്കും ദേ കൈകേയിയുടെ അവസ്ഥ ആ മട്ടിലായിട്ട് തീർന്നു കൈകേയി. അങ്ങനെ ഭരതൻ എന്തേ ചെയ്തു വെച്ചാൽ അവിടുന്ന് ഈ പാതുക ചെരുപ്പില്ലേ, ആ പാതുകയായിട്ട് പോന്നു. പാതുകയായിട്ട് തിരിച്ച് യാത്ര പോന്നു. ആ ഭരദ്വാജ ആശ്രമത്തിലൊക്കെ ചെന്ന കണ്ട മഹർഷിമാരെയൊക്കെ നമസ്കരിച്ച് ഈ പാതുകങ്ങൾ അയോധ്യയിൽ കൊണ്ടുവന്നിട്ട് ആ പാതുകത്തിന് പാതുക പട്ടാഭിഷേകം എന്ന് പറയും. എന്താ പട്ടാഭിഷേകം? പാതുകങ്ങളെ ജ്യേഷ്ഠനാണെന്ന് കണക്കാക്കിയിട്ട് അതിന് അഭിഷേകം കഴിച്ച് ആ രാജപദവിയിൽ ആരെ ഇരുത്തി? പാതുകങ്ങൾ ഇരുത്തി. എന്നിട്ട് അതിനെ തൊഴുതിട്ട് ഭരതൻ അവിടെ താമസിച്ചില്ല, അയോധ്യയിൽ താമസിച്ചില്ല. അദ്ദേഹം കുറച്ച് ദൂരെയായിട്ട് നന്ദിഗ്രാമം എന്ന് പറഞ്ഞൊരു ഗ്രാമമുണ്ട്. എന്താ പേര്? നന്ദിഗ്രാമം. ഈ നന്ദിഗ്രാമത്തിൽ പോയി അവിടെ താമസിച്ച്. എങ്ങനെയാ താമസിച്ചെന്നറിയോ? രാമൻ കാട്ടിൽ എങ്ങനെയാണോ താമസിക്കുന്നത് അതേ പ്രകാരത്തിൽ മരവുരിയൊക്കെ ചുറ്റി ജടയൊക്കെ കെട്ടി താപസവേഷം ധരിച്ചിട്ട് ഫലമൂലങ്ങൾ മാത്രം കഴിച്ചിട്ട് ഭോഗങ്ങളൊന്നുമില്ല, ബ്രഹ്മചര്യ ദീക്ഷയോട് കൂടിയിട്ട് അദ്ദേഹം നന്ദിഗ്രാമത്തിലെ ഗുഹയിലെ കഴിച്ചുകൂട്ടി രാജ്യകാര്യങ്ങളൊക്കെ ഭംഗിയിൽ നടത്തം ചെയ്തു. ഒരു കണക്കിന് പറയാച്ച രാമനേക്കാളും ബുദ്ധിമുട്ടിയത് ഭരതനാ. എന്താ കാരണം?
രാമന് കാട്ടില് എന്ത് ചെയ്യാം? തൻ്റെ ഋഷിനിഷ്ഠ പരിപാലിക്കാം. അതിനുണ്ടല്ലോ മുനിമാരുടെ വേഷം കെട്ടി അങ്ങനെ നടക്കുക വേണ്ടു. പക്ഷെ ഭരതന് അതും വേണം, ഭരിക്കും വേണം. എന്ത് വേണം? ആരാ ബുദ്ധിമുട്ടിയിട്ടുണ്ടാവുക? ഭരതൻ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും. ഒരു ഉത്സാഹ ഉല്ലാസവും ഉണ്ടാവില്ല. രാമൻ ഇത്തിരിയും കൂടി സന്തോഷമുണ്ട്, അവിടുത്തെ പ്രകൃതിയായിട്ടും തൻ്റെ കൂടെ അനിയനും ഭാര്യയൊക്കെ ഉണ്ടാവുകൊണ്ടുള്ള ഇത്തിരി സന്തോഷമുണ്ട്, കഴിച്ചു കൂട്ടി. അങ്ങനെ ഇവര് തിരിച്ചു പോകും. തതസ്തു ഭരതശ്രീമാൻ അഭിഷിച്ച് ആചാര്യ പാതുകെ, ആചാര്യ ആചാര്യൻ ഗുരുനാഥന്റെ പാതകങ്ങൾ അഭിഷേകം ചെയ്തിട്ട് നോക്കൂ, തദധീനസ്തരാജ്യം കാരയാമാസ സർവത. തദധീനം തദധീനം ആ പാതകങ്ങൾക്ക് അധീനമായിട്ട് രാജ്യം ഭരിച്ചു. നോക്കുമ്പോൾ നമ്മൾ സംഗതി കാണണം. നമ്മൾ മഹാഭാരതിക്കൊക്കെ വരുമ്പം ധർമ്മിഷ്ഠനായ യുധിഷ്ഠിരനും വേണം രാജ്യം, കലശലായ മോഹയ്ക്കും വേണം രാജ്യം, ശരിയല്ലേ ഇത്? എന്നാ ധർമ്മിഷ്ഠനല്ലാത്ത ദുര്യോധനനും വേണം രാജ്യം. ഇവിടെ നോക്കൂ, രാമനും വേണ്ട രാജ്യം, ഭരതനും വേണ്ട രാജ്യം, ശത്രുഘ്നനും വേണ്ട രാജ്യം. ലക്ഷ്മണനാണെങ്കിൽ രാമ കേൾക്കുമ്പോഴേക്ക് വയ്യ. എന്താ കാരണം? കണ്ടോ? ആ പ്രത്യേക ആ ധർമ്മത്തിന്റെ ചിന്തയിലുണ്ടാവണ പ്രത്യേകതയാ പറയുന്നത്. അതാണ് രാമായണത്തിന്റെ ഒരു അടിസ്ഥാന ധാര. അവർ ത്യാഗമാണ് എല്ലാവരും, അവർ ത്യാഗമാണ്, ഭോഗം അല്ല. എന്താണ് ത്യാഗം കൊണ്ടുള്ള മഹിമയെ അവരെ പ്രകാശിപ്പിക്കണത്? നമ്മളൊക്കെ ഭോഗത്തെക്കാളും ത്യാഗത്തിനൊരു ശക്തി ഉണ്ടെന്ന് കാണിക്കലും കൂടിയാണ് കേട്ടോ അത്. അതല്ലേ പറഞ്ഞത്. അങ്ങനെ എന്താ ഉണ്ടായിച്ചാൽ ഇവരൊക്കെ പോയി, എല്ലാവരും പോയപ്പം നോക്കൂ, ഈ രാമനും രാമനെ കാണാൻ രാമനെ കാണാൻ വന്നവരൊക്കെ എല്ലാവരും ഭരതനും കൂട്ടരൊക്കെ പോയില്ലോ. ഭരതനും കൂട്ടരും പോയപ്പോഴാണ് രാമൻ ഇങ്ങനെ നോക്കി നോക്കിയപ്പോഴൊക്കെ മഹർഷിമാരൊക്കെ തമ്മി തമ്മി തമ്മിലിങ്ങനെ നയനൈർ ഭൃഗുടിഭി, കണ്ണോണ്ടും കണ്ണോണ്ടും ഭൃഗുടി പറഞ്ഞ പിരികം കൊണ്ടും ഒക്കെ എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും. അത് ചേർത്തതാ നമ്മളിങ്ങനെ ഇങ്ങനെയൊക്കെ പറയില്ലേ ചിലത്, തമ്മി തമ്മി പറയുന്നു. അപ്പൊ രാമനൊരു സംശയം, ഇതെന്താ ഇപ്പൊ ഇവര് തന്നെ കുറിച്ച് അങ്ങനെ തമ്മി തമ്മി പറയുന്നത്? അപ്പൊ രാമൻ ചെന്ന് ചോദിച്ചു, എന്താവോ നിങ്ങളിങ്ങനെ തമ്മി തമ്മി പറയുന്നത്? ഞാൻ വല്ലതും അപകടമായിട്ട് കാണിച്ചൊക്കെ അറിയില്ലേ, നമ്മുടെ കയ്യിൽ നിന്ന് വല്ല അബദ്ധം വന്നു പോയോ എന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടാ ചോദിക്കണത്, എന്തുണ്ടായത്, അനിഷ്ടം വല്ലതും എൻ്റെ കയ്യിൽ നിന്ന് ഉണ്ടായിച്ച് നിങ്ങൾ പറയണേ, തിരുത്തി നേരെയാവാലോ. അപ്പൊ മഹർഷിമാര് പറഞ്ഞു, രാമ അങ്ങനെ അങ്ങയുടെ കയ്യിൽ നിന്ന് അനിഷ്ടമൊന്നും ഉണ്ടായിട്ടല്ല. എന്താ വെച്ചാലേ ഇപ്പം അങ്ങ് ഇവിടെ വന്ന് താമസിക്കുക കാരണത്താലേ ഈ രാക്ഷസന്മാരൊക്കെ എന്താ ഇത്തിരി പ്രകോപിതരാ. എന്താ കാരണം? ഇന്നത്തെ രാക്ഷസന്മാരെ. അപ്പൊ അതുകൊണ്ട് അവരെ ഭയപ്പെട്ടിട്ടാ ഞങ്ങളിങ്ങനെ വിഷമിക്കണത്. നോക്കൂ, രാവണന്റെ അനുജൻ ഖരൻ എന്ന് പറഞ്ഞിട്ടൊരു രാക്ഷസൻ ജനസ്ഥാനത്ത് താമസിക്കുന്നുണ്ട്. അപ്പൊ അവൻ ഈ താപസന്മാരെയൊക്കെ ഉപദ്രവിക്കുന്നുണ്ട്, മഹാ അപകടമായിട്ട് ധർമ്മം തെറ്റി നടക്കണം, ക്രൂരനാണ്, മനുഷ്യന്മാരെ പിടിച്ച് തിന്നണവനാണ്. അപ്പൊ അതുകൊണ്ട് അവരുടെയൊക്കെ കൂട്ടത്തിൽ ഈ ചില ചില അങ്ങനെയുണ്ടല്ലോ ഖരദൂഷണ ഖരന്മാർ ഖരൻ്റെയും കൂട്ടരുടെയൊക്കെ ഒരു വിഷ ആ ഒരു വിഷയം ആലോചിച്ചിട്ടാണ് ഞങ്ങൾ പരിഭ്രമിക്കുന്നത്. ഏതായാലും ഞങ്ങൾ ഇനി ഇവിടെ താമസിക്കുന്നില്ല. അശ്വൻ എന്ന് പറഞ്ഞൊരു മഹർഷി താമസിക്കുന്ന അങ്ങോട്ട് പോവുക, അശ്വൻ മഹർഷിയുടെ അടുത്തേക്ക് പോവുക. ഉണ്ണിയെ വേണച്ച ഞങ്ങളുടെ കൂടെ പോന്നോളൂ കേട്ടോ എന്നും പറഞ്ഞു. ആരോട്?
രാമനോട് പറഞ്ഞു. അങ്ങനെ രാമൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു. അപ്പൊ രാമൻ ഇങ്ങനെ ചിന്തിച്ചു. എന്താ ചിന്തിച്ചതെന്നറിയോ? അതായത് ഇനി ഇവിടെ താമസിക്കുന്നതിനൊരു സുഖമില്ല. എന്താ സുഖമില്ല എന്ന് പറഞ്ഞു? ഇവിടെ ഇവിടെ നിന്നാണ് അപ്പൊ അമ്മയെ കണ്ടതും അല്ലേ ഗുരുനാഥനെ കണ്ടതും ഭരതനെ കണ്ടതും വർത്തമാനം പറഞ്ഞു. ഇനിയിപ്പൊ ഇവിടെ ഇരിക്കുമ്പോഴൊക്കെ എന്ത് തോന്നും? ഇവരൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ അത് വല്ലാത്തൊരു വിഷമം. ഇതുവരെ ആ വിചാരം ഉണ്ടായിരുന്നില്ല. പോന്ന് ഒത്തിരി ഇങ്ങനെ കാട് കെട്ടി ശീലിച്ചതിൻ്റെ ഇടയ്ക്ക് ഇവരെ കണ്ടപ്പോൾ വീണ്ടും ആ ഒരു ചിന്തയും, ഇനി ഇവിടെ താമസിക്കേണ്ട ലക്ഷ്മണ, നമുക്ക് ഇവിടുന്ന് പോവുക മതി. അങ്ങനെ ഒരു ചിത്രകൂടം ഉപേക്ഷിച്ച് യാത്ര പുറപ്പെട്ടു. എങ്ങോട്ട്? ഇനി വനവാസത്തിലെ യാത്രയാണ്. ചിത്രകൂടത്തിൽ കുറച്ചു കാലം താമസിച്ച ഒരു മൂന്നാല് മാസം ആറ് മാസം ഉണ്ടാവുമായിരിക്കും, അതിൽ കൂടുതലൊന്നും ചിത്രകൂടത്തിൽ താമസം എത്ര കാലം എന്ന് പറഞ്ഞിട്ടില്ല. ചിത്രകൂടം കഴിഞ്ഞവർ നടന്നു പോയത് എവിടേക്കാണെന്നറിയോ? പോയി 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 അത്രി മഹർഷിയുടെ ആശ്രമത്തിലെത്തി. അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ ചെന്നപ്പോൾ അവിടെ അനസൂയ ദേവി അത്രി മഹർഷി നല്ലോണം സ്വീകരിച്ചു, കുമാരൻ കുമാരന്മാരെയും ദേവിയും. അങ്ങനെ അനസൂയ ദേവി സീതാദേവി അടുത്തേക്ക് വിളിച്ചിട്ട് നല്ലോണം വേണ്ട മാതിരി അനുഗ്രഹിച്ചിട്ട്, മോളെ എനിക്ക് സന്തോഷമായി, എന്നെയും രാമനെയും കൂടി ഒന്നിച്ച് കണ്ടത് വലിയ സന്തോഷമായി. അതിൻ്റെ കുട്ടിയെ ഈ വല്യമ്മ എന്ത് ചെയ്താ? കാല് പെട്ടിന്ന്. എന്ത് പെട്ടി? പഴയ കാലുപെട്ടി ഉണ്ടാവില്ലേ കുടുംബത്തൊക്കെ? പണ്ട് പെൺകുട്ടികളൊക്കെ വെളി ഒഴിച്ചു കൊടുത്താൽ കുടുംബത്തിൽ നിന്ന് കൊടുക്കുന്ന ഒരു സാധന കാലുപെട്ടി. എന്താ വലിയ പ്ലാവിൻ്റെ ഒക്കെ പെട്ടി പിച്ചളൊക്കെ കെട്ടി പെട്ടിയുണ്ട്. ഇതാണ് ആ പെൺകുട്ടിയുടെ ആകെ സമ്പാദ്യം. അതിലാണ് മുണ്ടൊക്കെ മടക്കി വെക്കുക. എന്തല്ലേ മുണ്ടോ അവരുടെ കോസ്റ്റ്യൂംസ്. എന്താ അന്നത്തെ അതിൽ പാവം ചന്തോ ചാന്തോ കളഭോ മുടി ചീകണ സാധനങ്ങളൊക്കെ പാങ്ങളൊക്കെ ഇല്ല വിത്തൊക്കെ കൊടുത്തേക്കും. വിത്തും അതൊക്കെ ഇങ്ങനെ കൊടുത്തേലാ വയ്ക്കുക. അപ്പോൾ ആ പെട്ടി അത് അതങ്ങനെ ഉണ്ടാവില്ല. ഈ വല്യമ്മ ഈ പെട്ടി തുറന്ന് കുറേ ആഭരണങ്ങളും പട്ടുവസ്ത്രങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് സീതയ്ക്ക് കൊടുത്തിട്ട് പറഞ്ഞു, മോളെ ഇതൊക്കെ എന്നെ വെളിയഴിച്ച കാലത്ത് എൻ്റെ ആ എനിക്ക് കിട്ടിയതാ, നീ ഇതൊക്കെ ഒന്ന് അണിഞ്ഞു എന്ന് ഒരുക്കി കാണാൻ. രാമൻ എന്നെ വെളിയഴിച്ച കാലത്തേക്ക് കാണാൻ പറ്റിയിട്ടില്ല, അപ്പം തന്നെ ഒന്ന് കാണട്ടെ ഞാനെന്നും പറഞ്ഞ് സീതാദേവി ഇതൊക്കെ ആഭരണങ്ങളൊക്കെ അണിയിച്ച് നല്ലോണം കണ്ടു. രാമൻ്റെ കൂടെ കണ്ട് സന്തോഷിച്ചു. ആര്? അനസൂയ മുത്തശ്ശി. എന്ന് മുത്തശ്ശി? അനസൂയ മുത്തശ്ശി അനുഗ്രഹിച്ചു. അനുഗ്രഹിച്ച ഈ ഇവരെ അന്ന് പറഞ്ഞയച്ചു. അങ്ങനെ അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ നിന്ന് പാതിവൃത്യ ധർമ്മങ്ങളൊക്കെ ഉപദേശിച്ച് കേട്ടിട്ട് അവിടുന്ന് എവിടേക്ക് പ്രവേശിച്ചു? രാമനും ലക്ഷ്മണനും സീതയും കൂടി കൂടിയിട്ട് ആ ചിത്രകൂടവാസം കഴിഞ്ഞിട്ട് ദണ്ഡകാരണ്യത്തിലേക്ക് പ്രവേശിച്ചു. എവിടേക്കാണ് പ്രവേശിച്ചത്? ദണ്ഡകാരണ്യം. അപ്പൊ ഈ ദണ്ഡകാരണ്യത്തിലേക്ക് ഇവര് പ്രവേശിക്കണ ഈ ഭാഗം വരെയുള്ള ഭാഗമാണ് അയോധ്യാകാണ്ഡം. അയോധ്യാകാണ്ഡം കഴിഞ്ഞു. എന്ത് കഴിഞ്ഞു?